ഷാഫി മദ്ഹബിൻ്റെ ആ ശരിയായ വഴി നമ്മൾ ഓറുമാർ ബഹുമാനപ്പെട്ട വണ്ടൂരിലെ ഓറും അതുപോലെ തന്നെ നമ്മുടെ ഈ നമ്മൾ അനുസ്മരിക്കുന്ന ശംസുൽ ഉലമ ഓറും ഈ താജുൽ ഉലമ, ശംസുൽ ഉലമ എന്ന ഈ മഹാന്മാരായ നമ്മുടെ ശൈഖാനി, ഈ നമ്മുടെ ഈ ശൈഖാനി ഉണ്ടായതുകൊണ്ടല്ലേ നമുക്ക് പൊന്നാനി സരണി കൃത്യമായി ലഭിച്ചത്. ബഹുമാനപ്പെട്ട തറക്കണ്ടിയിലെ ഓർക്ക് പൊന്നാനി സരണിയിലെ ഇൽമും ഷാഫി മദ്ഹബും നൽകിയ മഹാനായ തറക്കണ്ടിയിലെ ഓറ് എവിടെ നിന്നാണോ നുകർന്നതെങ്കിൽ ആ മഹാഗുരുവര്യന്മാരിൽ നിന്ന് കിതാബുകളും ഇൽമും നുകരാൻ സൗഭാഗ്യം ലഭിച്ച മഹാന്മാരാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമ, വണ്ടൂരിലെ താജുൽ ഉലമായുടെ പിതാവ് അല്ലാമ പോക്കർ മുസ്ലിയാർ, മഹാനായ ശംസുൽ ഉലമ ഖുതുബി അവർകളോട് കൂടി ഗുരുവര്യരായ അല്ലാമ പോക്കർ മുസ്ലിയാർ, അവരുടെ ജ്യേഷ്ഠ സഹോദരൻ അല്ലാമ കുഞ്ഞിപ്പോക്ക് മുസ്ലിയാർ. കുഞ്ഞിപ്പോക്ക് മുസ്ലിയാരിലൂടെ ബഹുമാനപ്പെട്ട മമ്പറന്തങ്ങളുടെയും അതേപോലെ തന്നെ വെളിയങ്കാട് ഉമർ ഖാദിയുടെയും ഒക്കെ സമശീർഷരായി അവരുടെ കാലത്ത് ജീവിച്ച ബഹുമാനപ്പെട്ട ഔക്കോയ മുസ്ലിയാർ എന്നവരുടെ നേരിട്ടുള്ള ശിഷ്യത്വം ലഭിച്ചിട്ടുള്ള മഹാനാണ് ബഹുമാനപ്പെട്ട ശൈഖുനായുടെ മൂത്താപ്പ കുഞ്ഞിപ്പോക്ക് മുസ്ലിയാർ. ആ പാരമ്പര്യത്തിലൂടെ പൊന്നാനി സരണി സമ്പൂർണമായി നമുക്ക് നൽകാൻ ബഹുമാനപ്പെട്ടവർക്ക് കഴിഞ്ഞു. തറക്കണ്ടിയിലെ ഓറിലൂടെ തട്ടാങ്കര കുട്ടിയാമൂസ്ലിയാരെ ഒപ്പിയെടുത്തുകൊണ്ട് അങ്ങനെ തന്നെ പൊന്നാനി സരണി കൈമാറാൻ, തൻ്റെ ശിഷ്യന്മാർക്ക് കൈമാറാൻ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ നമ്മൾ സ്മരിക്കുന്ന ഓർക്ക് കഴിഞ്ഞു. ഈ രണ്ടാളുകളുടെയും ജീവിതത്തിൻ്റെ ഏതാണ്ട് മധ്യകാലം കഴിഞ്ഞ ശേഷം അവസാനിക്കാറാകുമ്പോൾ അള്ളാഹുവിൻ്റെ മഹത്തായ വിധിയാൽ അവർ കൈകാര്യം ചെയ്തു വന്ന ഈ പൊന്നാനി സരണിയുടെ യാതൊരു വെള്ളവും ചേരാത്ത മായവും കലരാത്ത സംശുദ്ധമായ രൂപം നിലനിൽക്കാൻ മായം കലർത്തുന്ന പണ്ഡിതന്മാരെയെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഈ രണ്ടു മഹാരഥന്മാരുടെ നേതൃത്വത്തിൽ ഒരു തരത്തിലുള്ള മായവും കലരാത്ത ഒരു പണ്ഡിതന്മാരുടെ കൂട്ടായ്മയായി കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ എന്ന ആ മഹത്തായ സംശുദ്ധമായ പണ്ഡിത സംഘടന രൂപീകരിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഈ രണ്ട് മഹാന്മാർക്കും സാധിച്ചു. ആ മഹാന്മാരോടൊപ്പം ഉയർന്ന മഹാന്മാർ ധാരാളമുണ്ടായി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കാൻ മുന്നിട്ടിറങ്ങി ബിദ്അത്തിന്റെ സംഘങ്ങൾക്കെതിരായി ആദ്യം രൂപം കൊണ്ട മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് രൂപീകരിക്കുന്നതിന് വേണ്ടി രംഗത്തിറങ്ങി വരക്കൽ മുല്ലക്കോയ തങ്ങൾ അവർകളെ കണ്ട് ബർക്കത്തെടുത്ത് ആ കാര്യം ഉണർത്തിക്കൊണ്ട് ഉലമാക്കളെ ക്ഷണിപ്പിക്കുകയും അതിനാളെ കൂട്ടി ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുകയും ചെയ്തതിൽ മുൻപന്തിയിൽ നിന്ന ആള് ബഹുമാനപ്പെട്ട പാഞ്ഞിൽക്കാരൻ അഹമ്മദ് കുട്ടി മുസ്ലിയാരാണ്.
ഇടയ്ക്കിടയ്ക്ക് ഉറവ് പറയുമ്പോൾ നമ്മളെ പാങ്ങിൽക്കാരൻ്റെ വർത്താനം എന്താ ഒന്നും ആരും പറയാത്തത്? അവരല്ലേ ഇവിടുത്തെ മുരട്, അവരല്ലേ സമസ്തയുടെ തല എന്ന് ബഹുമാനപ്പെട്ട ഓറിടക്കിടക്ക് പറയാറുണ്ട്. അതായത് സംസാരങ്ങളിലൊക്കെ ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് മുട്ടിയാർ വിസ്മൃതമാകുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് അവരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കുന്നത്. ഇരുപത്തിയഞ്ച് കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് വരുമ്പോഴേക്ക് സമസ്തയുടെ ഓടി നടത്തത്തിൽ കാൽ നൂറ്റാണ്ടു കാലം മഹാനവറുകളാണ് സുദീർഘമായി ഏതാണ്ട് പത്തിരുപത് കൊല്ലക്കാലം ഈ സമസ്തയെ കൊണ്ടു നടന്നത്. എല്ലാം എല്ലാം അവർ തന്നെ, പത്രവും അവർ തന്നെ, അൽബയാനും അവർ തന്നെ, യോഗവും അവർ തന്നെ, സമ്മേളനവും അവർ തന്നെ, അതിന് കാശുണ്ടാക്കുന്നതും അവർ തന്നെ, ചെലവഴിക്കുന്നതും അവർ തന്നെ, എല്ലാം അവർ തന്നെ. എല്ലാം എല്ലാമായ ആ പാങ്ങിൽക്കാരനടക്കമുള്ളവർ ലോകത്തോട് വിട പറഞ്ഞു. സമസ്തയുടെ ആദ്യത്തെ പ്രസിഡന്റായി എല്ലാവരും തെരഞ്ഞെടുത്ത് അഭിപ്രായപ്പെട്ടത് വരക്കൽ മുല്ലക്കോയ തങ്ങൾ അവർകളെയാണെങ്കിലും അവർ അതിൻ്റെ പ്രസിഡന്റ് സ്ഥാനം അങ്ങനെ തന്നെ ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ ഏൽപ്പിച്ചു എന്നാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ അവർകൾ സമസ്തയുടെ ചരിത്രം പറയുമ്പോൾ പറയാറുള്ളത്. ഇപ്പോൾ ഓരോരുത്തരൊക്കെ തോന്നിയത് തോന്നിയത് ഇങ്ങനെ എഴുതുക, എവിടുന്ന് കിട്ടിയെന്ന് വെച്ചാൽ അതിനൊന്നും അവലംബുണ്ടാവില്ല. ഏത് സ്ഥലത്തുനിന്ന് കിട്ടി, എവിടുന്ന് കിട്ടി ചരിത്രം ചോദിച്ചാൽ ഇത് പറയാൻ പറ്റാത്ത വിധം ഓരോരുത്തരിങ്ങനെ എഴുതുകയാണ്. ബഹുമാനപ്പെട്ട ശൈഖുനാ അവർകൾ ഇടയ്ക്കിടെ പ്രസംഗിക്കുമ്പോൾ തുടങ്ങാറുള്ളതാണ് തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ എന്നും പറഞ്ഞാൽ തുടങ്ങുക. തൊള്ളായിരത്തി ഇരുപത്തൊന്നിന് ശേഷം വഹാബിസം വന്നതും ആ വഹാബിസം ഒന്നായിട്ട് വന്നതും ശേഷം പാങ്ങിൽക്കാരൻ മുന്നിട്ടിറങ്ങിയതും അത് കഴിഞ്ഞ് സമസ്ത രൂപീകരിച്ചതും അത് രൂപീകരിച്ച വരക്കൽ മുല്ലക്കോയ തങ്ങളെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും അവർ വൈകാതെ തന്നെ ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് മുട്ടിച്ചയാൾക്ക് ആ സ്ഥാനം കയ്യേൽപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ അതിൻ്റെ ഉപദേശകരായി നിലക്കൊണ്ടു എന്നാണ് ബഹുമാനപ്പെട്ട ശൈഖുന പറയുകയാണ്. ആ പാങ്ങിൽക്കാരനും കഴിഞ്ഞ് ശേഷം ഈ സമസ്തയിൽ എന്നാണ്, എവിടെ നിന്നാണ് ആളുകൾ, ഏത് സമയത്താണ് തെരഞ്ഞെടുക്കപ്പെട്ടതെന്ന് മിനുട്സിൻ്റെ വിവരത്തിൽ പോലും കാണാത്ത വിധമുള്ള ആളുകളാണ് സമസ്ത നേതൃസ്ഥാനത്ത് പിന്നെ വരുന്നത്. മിനിറ്റ്സ് നോക്കിയാൽ കാണൂല. ഞാൻ നോക്കി പരിശോധിച്ചിട്ട് എൺപത്തഞ്ചാം വാർഷികത്തിൽ പുറത്തിറങ്ങിയിട്ടുള്ള സമസ്തൻ്റെ മിനിറ്റ്സുകളുടെ റിപ്പോർട്ടുണ്ട്, കാണാനില്ല. അറുപതാം വാർഷികത്തിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. സമസ്തക്കൊരു സെക്രട്ടറി അവർ പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാർ പോയ ശേഷം ഒരു സെക്രട്ടറിയെ തിരഞ്ഞെടുത്തത് കാണുന്നുണ്ട്. ആ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കപ്പെട്ട ആൾ മുശാവറയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട എന്നാണെന്ന് കാണുന്നില്ല. അതേത് കാലത്താണെന്നറിയില്ല. അത് മിനിറ്റ്സിലുണ്ടായിട്ട് കളയുന്നതാണോ, അവരെ സ്ഥാപക നേതാവാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഒഴിച്ചു മാറ്റിയതാണോ, അതല്ല എന്തോ കഥ അതറിയില്ല. പ്രസിഡന്റ് അവരെ മുശാവറയിലേക്ക് തിരഞ്ഞെടുത്തത് കാണുന്നില്ല. അങ്ങനത്തെ ചില ആളുകൾ സമസ്തയിലേക്ക് കടന്നുകൂടിയ ശേഷം അതിന് പരിഷ്കാരം വന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഏപ്രിൽ എട്ടാം തീയതി മുതൽക്കുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായെ അതിൻ്റെ രൂപീകരണകാലം മുതൽക്ക് നാൽപ്പത്തിരണ്ട് വർഷക്കാലം അതിനുവേണ്ടി ഓടി നടന്ന് കഠിനാധ്വാനം ചെയ്ത അഖില കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മല പോലെ വന്ന ഒരു സംഘടന വന്നപ്പോൾ അതിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഓർമ്മ പോലുമില്ലാത്ത വിധം സംഘടന കേരളത്തിലെ സംഘടനാ ചരിത്രത്തിൽ നിന്ന് നിശേഷം നശിപ്പിക്കാനും ഇല്ലാതാക്കാനും വേണ്ടി കഠിനാധ്വാനം ചെയ്ത മഹാനായ ശൈഖുന താജുൽ ഉലമ എന്ന മഹാനവർകളെ, ആ മഹാനവർകളുടെ നാൽപ്പത്തിരണ്ട് കൊല്ലക്കാലത്തിന് ശേഷം പിന്നീട് സമസ്തയിൽ നിന്ന് പോന്നപ്പോൾ ബഹുമാനപ്പെട്ടവർ പറയാനുള്ളത് ആധുനിക സമസ്ത എന്നാ. പിന്നെ സമസ്തയെ സമസ്ത ആധുനീകരിക്കപ്പെട്ടപ്പോൾ ആധുനീകരണത്തിന് വിരുദ്ധമായി കൊണ്ട് പഴയ സമസ്തയെ പുനരുദ്ധരിക്കാനും അതിനെ പുനഃസ്ഥാപിക്കാനുമാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെട്ടത്. അപ്പോൾ ആ പഴയുടെ സമസ്തയുടെ പാരമ്പര്യം കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമക്കാണ്. എന്നാൽ നമുക്ക് നൂറാം വാർഷികം ആഘോഷിച്ചൂടെയൊന്നും പറയണ്ട, അത് സാങ്കേതികമായി ബുദ്ധിമുട്ടുണ്ടല്ലോ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ ആ പേര് നമ്മൾ സ്വീകരിച്ചിട്ടില്ലല്ലോ. നമ്മളെ ബഹുമാന്യന്മാരായ നേതാക്കന്മാർ ആ പേര് സ്വീകരിച്ചുകൊണ്ട് കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ നോക്കിയിട്ടില്ല. കാരണം ആ പേരുകൊണ്ടായിട്ട് കാര്യമൊന്നുമില്ല. ആ പേരിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ ആൾക്കാർ പിന്നെ പല പ്രശ്നങ്ങളുണ്ടാക്കും. അതേപോലെ തന്നെ സമസ്തനെ നിലംപരിശാക്കി തകർക്കാൻ വേണ്ടിയും നമ്മുടെ പണ്ഡിതന്മാർ പരിശ്രമിച്ചിട്ടില്ല. ഏതെങ്കിലും രാഷ്ട്രീയക്കാരെ ബഹുമാനപ്പെട്ട ശൈഖുനാവറുകൾക്ക് പിന്നീട് സമസ്തയിലുണ്ടായ പിളർപ്പിൻ്റെ കാലത്ത് നടന്നതുപോലെ ഏതെങ്കിലും രാഷ്ട്രീയ സംഘടനക്കാരെയോ ഏതെങ്കിലും മറ്റുള്ളവരെയോ ഒക്കെ കൂട്ടിപ്പിടിച്ചാൽ വാസ്തവത്തിൽ ശൈഖുനാക്കും സാധിക്കുമായിരുന്നു, അല്പമൊക്കെ സ്വാധീനം നേടാനും സമസ്തയെ ഇല്ലാതാക്കാനും സാധിക്കുമായിരുന്നു. അല്ലെങ്കിൽ ഒരു വിട്ടുവീഴ്ചയോ നീക്കുപോക്കുകളോ ഒക്കെ നടത്തിയാൽ ബഹുമാനപ്പെട്ടവർക്ക് അത് സാധിക്കുമായിരുന്നു. ചാണക്യതന്ത്രമാണ് ബഹുമാനപ്പെട്ട ശൈഖുനാക്ക് സംഘടനാ രംഗത്തും രാഷ്ട്രീയ രംഗത്തും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത്. പണ്ട് പെരിന്തൽമണ്ണയിലൂടെ സഞ്ചരിക്കുമ്പോൾ പെരിന്തൽമണ്ണയിൽ വെച്ച് ഒരു കൈനോട്ടക്കാരൻ ബഹുമാനപ്പെട്ട ശൈഖുനാവർക്ക് കയ്യിങ്ങനെ പിടിച്ചിങ്ങനെ നോക്കി ഒറ്റ വലിച്ചു നോക്കിയിട്ടുണ്ട്, ഇതിൽ നല്ലൊരു അടയാളമുണ്ട്, ആ അടയാളം ഒന്ന് നോക്കാം, ഒന്നിട്ട് ഇരുന്ന് തരും എന്ന് പറയാണ്. അദ്ദേഹം പറയുമ്പോൾ ആ കൂട്ടത്തിൽ ഒറ്റയ്ക്ക് ഇത് കൈ നോക്കാനെന്ന് പറഞ്ഞപ്പോഴേ ശൈഖുന വലിച്ചു. അപ്പം അദ്ദേഹം പറയുന്നത്, നിങ്ങളുടെ കയ്യിലുള്ള രേഖ സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ കയ്യിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ആ ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ കയ്യിലുള്ള അതേ രേഖ നിങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറയാണ്. രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ചാണക്യതന്ത്രം തന്നെയാണോ സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാടിന്? ആ നമ്പൂതിരിപ്പാടിൻ്റെ കൈരേഖ അതേപോലെ കൈരേഖയുള്ള ആളാ ശൈഖുന. ശൈഖുനാക്ക് വല്ല തന്ത്രങ്ങളൊക്കെ പ്രയോഗിച്ചാൽ സമസ്തയെ ഇല്ലാതാക്കാൻ വേണ്ടി പലതും ചെയ്യാമായിരുന്നു. പക്ഷേ സമസ്തയുടെ പെരുപ്പവും സമസ്തയുടെ മദ്രസയുടെ ആധിക്യവും കുഞ്ഞുങ്ങളൊക്കെ ആ രംഗത്ത് പഠിച്ചു വരുന്നതിൻ്റെ രൂപവുമൊക്കെ പെട്ടെന്ന് അട്ടിമറിച്ചാൽ സമൂഹത്തിനും കേരളീയ ദീനിനും ഇസ്ലാമിനും ശാഫിഈ മദ്ഹബിനും ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ ഓർത്തുകൊണ്ടാണ് സമസ്തക്ക് ഒരു തിരുത്തൽ ശക്തിയായി കൊണ്ട് നിലക്കൊള്ളുക തെറ്റുകളും കുറ്റങ്ങളും വരുമ്പോൾ ആ തെറ്റുകുറ്റങ്ങളെ ചൂണ്ടിക്കാണിക്കുക, വേണ്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ വിമർശിച്ചുകൊണ്ട് ശരിപ്പെടുത്തുക, അതെങ്ങനെ വിമർശിക്കണമോ അങ്ങനെ വിമർശിക്കുക. ആ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഒരു നല്ല രീതിയിൽ ഒരു ജംഇയ്യത്തുൽ ഉലമ ആവശ്യത്തിന് മുന്നോട്ട് നീക്കുന്ന ശൈലിയാണ് ബഹുമാനപ്പെട്ടവർ രൂപീകരിച്ചത്. അതിനവർ തെരഞ്ഞെടുത്തത് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവർകളുടെ ഇഷ്ടശിഷ്യരായ അവരെ അതേപടി ഒപ്പിയെടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ടവരുടെ പിൻഗാമിയായി നിലക്കൊണ്ട ബഹുമാനപ്പെട്ട താഴേക്കോട് കുഞ്ഞലി മുസ്ലിയാർ എന്ന് പറയുന്ന മഹാനരെ അഭിവന്ദരായ താജുൽ ഉലമാ ശൈഖുന അവർകളേക്കാൾ പത്ത് പതിനാല് വയസ്സ് കൂടുതലുണ്ട് അവർക്ക്. ആ മഹാനായ താഴേക്കോട് കുഞ്ഞലി മുസ്ലിയാർ അവർകളെ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമായുടെ പ്രസിഡന്റാക്കി. അവർ പ്രസിഡന്റായിക്കൊണ്ടാണ് ഈ ജംഇയ്യത്തുൽ രൂപീകരിച്ചത്. രണ്ട് മൂന്ന് വർഷത്തിന് ശേഷം അവർ വഫാത്തായപ്പോഴാണ് സ്ഥാപിത കാലത്ത് വൈസ് പ്രസിഡന്റായ ബഹുമാനപ്പെട്ട നമ്മുടെ സംസാരിക്കുന്ന നമ്മൾ അനുസ്മരിക്കുന്ന ശംസുൽ ഉലമാ ഓറെ പ്രസിഡന്റാക്കിക്കൊണ്ട് തിരഞ്ഞെടുത്തത്. ആ പ്രസിഡന്റാക്കിയപ്പോൾ തൻ്റെ മുൻഭാഗിയായ പ്രസിഡന്റിനെ കുറിച്ച് നമ്മുടെ നുസ്രത്തുല്ലാമിൻ്റെ സിൽവർ ജൂബിലി പതിപ്പിലൊരു കുറിപ്പിൽ ബഹുമാനപ്പെട്ട പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു കുറിപ്പ് ആ നേതാക്കന്മാരും ഉലമാക്കന്മാരെയും പരിചയപ്പെടുത്തിയപ്പോൾ അതായിരുന്നു സിൽവർ ജൂബിലി പതിപ്പ് നുസ്രത്തിൽ ഇറക്കിയപ്പോൾ അതിൻ്റെ പ്രത്യേകത. ആ ഉലമാക്കന്മാരുടെ കഥ വായിച്ച് വായിച്ചതിൻ്റെ ശേഷം പിന്നെ വന്നപ്പോൾ ഓറ് പറഞ്ഞ് ഓറെ താഴെക്കോട് കുഞ്ഞിൽ വലിയരെ പറ്റി ചോദിച്ചപ്പോൾ ഓറെ ഓ ഓ ഉഷാറായി ഉഷാറായിക്കിരുന്ന അവർ പറഞ്ഞു. അപ്പോൾ അവരുടെ ജീവിതത്തിൻ്റെ ആ നൈർമല്യവും ജീവിതത്തിൻ്റെ രൂപവും കണ്ടപ്പോൾ ഓരുടെ മുൻപിൽ പ്രസിഡന്റാക്കാൻ പറ്റുന്ന പരമയോഗ്യനാണ് അവർ എന്നും വിനയത്തിൻ്റെയും തവാദുവിൻ്റെയും ഇൽമിൻ്റെയും അങ്ങേ അറ്റത്തെ മഹത്തായ ഒരു പദവിയിലാണ് ബഹുമാനപ്പെട്ടവരുള്ളതെന്നും നമ്മുടെ ഓർക്ക് ആ ഒരു ചെറിയ കുറിപ്പിൽ നിന്ന്, അവരെക്കുറിച്ച് എഴുതിയ ചെറിയ കുറിപ്പിൽ നിന്ന് മാത്രം തന്നെ ഓർ ഉൾക്കൊണ്ടു. അത് സന്തോഷത്തിലാണ്, കണ്ണൊക്കെ നിറഞ്ഞിട്ടാ അവർ പറഞ്ഞു ഓ സാറേ എന്നുള്ളത്. ആ താഴേക്കോട് കുഞ്ഞലി മുസ്ലിയാർക്ക് ശേഷം പിന്നീട് വഫാത്ത് വരെ ബഹുമാനപ്പെട്ടവർ മുന്നോട്ട് നയിച്ച സംഘമാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം. ആ രണ്ട് മഹാത്മാക്കൾ ഏതൊന്നിനെയാണോ ഈ കേരളീയ സമൂഹത്തിനെ കൈമാറിയത്, എന്തു കൈമാറാനാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ നിയോഗിച്ചത്, ആ നിയോഗിത ദൗത്യം നിർവഹിച്ചുകൊണ്ട് ആ രണ്ട് മഹാത്മാക്കളും അള്ളാഹുവിൻ്റെ ലിഖാഇന് അള്ളാഹു തെരഞ്ഞെടുത്ത മാസങ്ങളിൽ ശഅബാൻ മാസത്തിൽ ബഹുമാനപ്പെട്ട വണ്ടൂരിലെ ഓറും റജബ് മാസത്തിൽ തൻ്റെ മഹാനായ ഗുരുവര്യന്മാരടക്കമുള്ള ഞാനിതിനെ എണ്ണിപ്പറഞ്ഞ മഹാത്മാക്കളെ തെരഞ്ഞെടുക്കുക അള്ളാഹു തആല തെരഞ്ഞെടുത്ത ലിഖാഇന് തെരഞ്ഞെടുത്ത മാസം പോലെ റജബ് മാസത്തിൽ അവരുടെ ദൗത്യം കഴിഞ്ഞപ്പോൾ ഓറും രണ്ടുപേരും പോയപ്പോൾ അവർ രൂപീകരിച്ച് നമ്മുടെ കയ്യിലേൽപ്പിച്ച് നമ്മെ ഏൽപ്പിച്ച് നമുക്കണിനിരക്കാൻ പറ്റുന്ന തരത്തിൽ വേണ്ട ഘടകങ്ങളെല്ലാം സുന്നി യുവജന ഫെഡറേഷൻ അടക്കമുള്ള ഘടകങ്ങളെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് ആ മഹാത്മാക്കൾ വേർപെട്ടത് നമ്മുടെ മഹത്തായൊരു സൗഭാഗ്യമല്ലേ? ആ സൗഭാഗ്യമില്ലെങ്കിൽ നമ്മളും ഇപ്പോൾ എവിടെയാണ്? നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു പാളയത്തിലല്ലേ? ഈ വക്രീകരണങ്ങൾ നടക്കുന്ന പാളയത്തിൽ ഒരു നൂറാം വാർഷികം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ സംഘം രണ്ട് യാത്രകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഞാൻ യാത്രകളെക്കുറിച്ച് പറയില്ല, നടത്താനുള്ള അവകാശം അവർക്കുണ്ട്, പറഞ്ഞു വരുന്നതൊക്കെ അവർക്ക് പറയാനും പറ്റും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന നിലക്ക് ഔദ്യോഗികമായി ആ പേര് പേറുന്നവർക്ക് ആ സംഘം സാങ്കേതികമായി നൂറാം വാർഷികം ആഘോഷിക്കാം. മറ്റുപോലെ ചിലർ ചോദിക്കുന്നത് മുപ്പത്താറ് വർഷമുള്ള സംഘടനക്ക് നൂറാം വാർഷികം ആഘോഷിക്കാൻ എന്താ അർഹത എന്നൊക്കെയാണ്. ഏതായാലും ആ പേരിലാണല്ലോ അവർ നിൽക്കുന്നത്, അവരും ആഘോഷിക്കുക, ആഘോഷിച്ചോട്ടെ. രണ്ട് സമസ്തയും രണ്ടും സമസ്ത എന്നുള്ള പേരിലാണല്ലോ. നമ്മളെ മശായിഖുമാർ ഏതായാലും ആ പേര് വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ആ സംഘടനാപരമായിട്ടുള്ള കൺഫ്യൂഷൻ തീർക്കാനാണ്. പ്രശ്നം വേണ്ട, ഉണ്ടാകരുത് എന്ന് കരുതി. സംഘടനയ്ക്ക് ആ പേര് തന്നെ സ്വീകരിച്ചാൽ പലവിധ പ്രശ്നങ്ങളുണ്ടല്ലോ. കോടതി കയറേണ്ടി വന്നു, വിധി ഉണ്ടായിട്ടും പോക്കി, കൊടി മാറ്റാൻ പറ്റാതെ രണ്ടു കൊടി ഒരേ കൊടിയായി, ഇതൊക്കെ നിൽക്കുന്ന പ്രശ്നങ്ങളാണ്. ഈ തരം പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ സമസ്ത എന്ന പേരെ സ്വീകരിക്കാതെ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ, അതായത് കേരള സംസ്ഥാനത്തിൻ്റെ ഏക ജംഇയ്യത്തുൽ ഉലമയാണ് നമ്മുടെ ജംഇയ്യത്തുൽ ഉലമ. അതാണ് അവർ പേരിട്ടത്. കേരള സംസ്ഥാന എന്നുള്ളത് കേരളവും സംസ്ഥാനമാണല്ലോ. കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ. ജംഇയ്യത്തുൽ ഉലമ എന്ന് മാത്രം പറഞ്ഞാൽ മതി. നമ്മൾ ജംഇയ്യത്തുൽ ഉലമ മുത്തലക്കൻ ഏതാന്ന് ചോദിച്ചാൽ നമ്മളെ സംഘമാണ്. ഈ ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ സംഘത്തെ രൂപീകരിച്ച അന്ന് അവർ, നിങ്ങൾ രണ്ട് കൂട്ടരുടെയും യാത്രയിലൊന്ന് കേട്ടു നോക്കി, നാൽപ്പത്തിരണ്ട് വർഷക്കാലം സ്ഥാപിത കാലം മുതൽക്ക് സമസ്തക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ച, സമസ്തയുടെ ലഭ്യമായിട്ടുള്ള മിനിറ്റ്സുകൾ പരിശോധിച്ചാൽ ആ ലഭ്യമായ മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടുള്ള മുശാവറയിലെ പ്രധാന തീരുമാനങ്ങളിലെല്ലാം അധ്യക്ഷം വഹിച്ചുകൊണ്ടോ പങ്കെടുത്തുകൊണ്ടോ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട സബ് കമ്മിറ്റികളിലോ നേതൃത്വം നൽകിയതായി ബഹുമാനപ്പെട്ട ശൈഖുനാ താജുൽ ഉലമായുടെ പേരില്ലാത്ത യോഗങ്ങൾ കാണില്ല. ആ വിധം സമസ്തയെ സേവിച്ച, ദീർഘകാലം സമസ്തയുടെ വൈസ് പ്രസിഡന്റായി വയോവൃദ്ധനായി കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയാതെ പരിക്ഷീണനായിരുന്ന ബഹുമാനപ്പെട്ട മൗലാന അബ്ദുൽ ബാരി മർഹൂം റഹ്മഹുല്ല തങ്ങൾ അവരുടെ കാലത്ത് വൈസ് പ്രസിഡന്റായിക്കൊണ്ട് ഈ സംഘടനയെ നിയന്ത്രിക്കാൻ ദീർഘകാലം നിന്ന അവരുടെ വഫാത്തിന് ശേഷം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഐക്യകണ്ഠേന അഖില കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘമുണ്ടായപ്പോൾ അതിനെ നിരമ്പലിശാക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണെങ്കിൽ പോലും ഐക്യകണ്ഠേന പ്രസിഡന്റാക്കിക്കൊണ്ട് തെരഞ്ഞെടുത്ത ആ മഹാനായ താജുൽ ഉലമ അവർകളെ ഇതിനു മുൻപ് ആഘോഷിച്ച ആഘോഷങ്ങളിലൊക്കെ സമസ്തയിൽ നിന്ന് വേർപെട്ടു പോയപ്പോഴും കുഴപ്പമുണ്ടാക്കാതെ പോയി, നാശമുണ്ടാക്കാതെ പോയി, പേരിട്ടില്ല, ആ രീതിയിൽ പോയി എന്ന് പറയാനെങ്കിലും ബഹുമാനപ്പെട്ടവരെ അനുസ്മരിച്ചിരുന്നു. ഇപ്പോൾ ഉള്ള തലമുറക്ക് അങ്ങനെ ഒരു പേരേ അറിഞ്ഞൂടാ. ബഹുമാനപ്പെട്ട താജുൽ ഉലമായുടെ പേരറിഞ്ഞൂടാ. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ വടകര സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട ഊര് നേരിട്ട് പങ്കെടുക്കുന്നതും സമസ്തയുടെ പോക്ക് ഇതുപോലെയാണെങ്കിൽ പോക്ക് ശരിയല്ല എന്ന് ബഹുമാനപ്പെട്ടവർ നേരത്തെ മനസ്സിലാക്കിയതും വടകര സമ്മേളനത്തെ അധികരിച്ചാണെന്ന് ബഹുമാനപ്പെട്ടവർ പറയാറുണ്ട്. ആ സമ്മേളനത്തിലെങ്കിലും ആ സമ്മേളനത്തിൽ തീരുമാനിച്ചതാണ് കേരള സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്. ആ വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിക്കാൻ വേണ്ടി രൂപീക രൂപം കൊണ്ട സബ് കമ്മിറ്റിയിൽ ബഹുമാനപ്പെട്ട നമ്മുടെ ഓറ പേരുണ്ട്, സമസ്തയുടെ മിനിസ്റ്ററുണ്ട്, റിക്കാർഡിലുണ്ട് ബഹുമാനപ്പെട്ടവരുടെ പേര്. ആ പേര് പ്രകാരം ചേർന്ന യോഗം മൗലാന അബ്ദുൽ ബാരി തങ്ങളവരുടെ വാളക്കുളത്ത് വീട്ടിൽ വെച്ച് ചേർന്ന യോഗത്തിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടാക്കാൻ വേണ്ടി പ്രഥമമായി ചേർന്നിട്ടുള്ള ആ യോഗത്തിൽ ബഹുമാനപ്പെട്ട ഓറ് നാദാപുരത്തുനിന്ന് പോയി പങ്കെടുത്തിട്ടുമുണ്ട്. അതും സമസ്തയുടെ റെക്കോർഡിലുണ്ട്. അങ്ങനെയുള്ള ഓറെ ഏതെങ്കിലും ഒരു സമയത്ത് എപ്പോഴെങ്കിലും ഒരു വിദ്യാഭ്യാസ ബോർഡിന് ചരിത്രം പറയുമ്പോഴെങ്കിലും ഓറെ പറയുന്നില്ല. വേണ്ട, ഞങ്ങൾക്കിതൊന്നും വേണ്ട. നൂറ് വർഷത്തെ പാരമ്പര്യത്തിൽ നിന്ന് ഒന്ന് പറഞ്ഞേക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് എന്ന കാലം വരേക്കും കേരളത്തിലെ ഉലമാക്കളിൽ ആരെല്ലാം ജീവിച്ചു മറഞ്ഞവരുണ്ടോ ആ ജീവിച്ചു മറഞ്ഞ ഉലമാക്കളുടെ എല്ലാം പരിശുദ്ധമായ സരണിയും പരിശുദ്ധമായ മാർഗവും അപ്പടി ഏറ്റെടുത്തുകൊണ്ട് നടത്തുന്ന സംഘമാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ. അറുപത്തി അഞ്ചിനു ശേഷം ആധുനിക സമസ്ത എന്ന് ശൈഖുനാവറുകൾ വിളിക്കുന്ന എട്ട് നാല് അറുപത്തിയേഴിൻ്റെ ശേഷമുള്ള ഉച്ചഭാഷണി ഇബാദത്തുകളിൽ കൂട്ടിച്ചേർക്കാൻ തീരുമാനിച്ച ആ ഒരു സമ്മേളനത്തിൽ മുഷാവറയില്ലേ, ആ മുഷാവറ മുതൽക്ക് ഇങ്ങോട്ടുള്ളതല്ലാത്ത അതിനു മുൻപ് കഴിഞ്ഞു പോയ ഉലമാക്കളെ ഞാൻ കൃത്യമായി പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിന് മുൻപ് വഫാത്തായിട്ടുള്ള ഉലമാക്കളൊക്കെ എങ്ങനെയാണ് ഇബാദത്തുകൾ നിർവഹിച്ചത്, എങ്ങനെയാണ് ശാഫിഈ മദ്ഹബിനെ മനസ്സിലാക്കിയത്, എങ്ങനെയാണ് ആരാധനാ രൂപങ്ങളെ കണ്ടുപിടിച്ചത്, എങ്ങനെയാണ് ജുമുഅ ജമാഅത്തുകളൊക്കെ നിർവഹിച്ചത്, അതതേപടി നിർവഹിക്കാൻ വേണ്ടി കേരളീയ ജനതയ്ക്ക് മുന്നിൽ നിന്ന് കൊടുക്കുന്ന സംഘം കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയാണ്. അതുവരെയുള്ളവരൊക്കെ അഹമ്മദ് കോയ ശാലിയാത്തി അവറുകളെ കൂട്ടിക്കോളൂ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ കൂട്ടിക്കോളൂ, ബഹുമാനപ്പെട്ട കെ പി എം മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ പറവണ്ണ അവറുകളെ കൂട്ടിക്കോളൂ. സമസ്തക്ക് വേണ്ടി ഓടിക്കതച്ച് നടന്ന് അതിനെ ഒരു പ്രസ്ഥാനമാക്കാൻ, വിദ്യാഭ്യാസ ബോർഡിനെ ഒരു വടവൃക്ഷമാക്കാൻ ആരൊക്കെ യത്നിച്ചവരുണ്ടോ, ആദ്യകാലത്ത് അറുപത്തിയഞ്ചിന് മുൻപ് മരണപ്പെട്ട അതിൻ്റെ നേതാക്കളൊക്കെ എങ്ങനെയാണ് ഖുതുബ നിർവഹിച്ചതും ജുമുഅക്ക് കൂടിയതും നിസ്കാരത്തിൽ കൂടിയതുമെങ്കിൽ അത് നിലനിൽക്കണമെന്ന് പറയുന്ന സംഘമാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ. ആ പാരമ്പര്യം നിലനിൽക്കണമെന്ന് പറയുന്ന സംഘം തൊള്ളായിരത്തി അറുപത്തി ഏഴിന് ശേഷം സമസ്ത തീരുമാനിച്ച ശേഷവും അക്കാലത്ത് അറുപത്തഞ്ചിന് ശേഷം ജീവിച്ചവരും ഉള്ളവരിൽ പ്രഗത്ഭരാരൊക്കെയാണ് കേരളത്തിലെങ്കിൽ ആ പ്രഗത്ഭർ മഹാനായ അല്ലാമ കൈപ്പറ്റ വീരാൻകുട്ടി മുസ്ലിയാർ, അല്ലാമ കരിങ്കപ്പാറ മുഹമ്മദ് മുസ്ലിയാർ, ബഹുമാനപ്പെട്ട അല്ലാമ നിറമരുതൂർ ബീരാൻകുട്ടി മുസ്ലിയാർ, അങ്ങനെ തുടങ്ങി മലയിൽ ബീരാൻകുട്ടി മുസ്ലിയാർ തുടങ്ങി അന്ന് ജീവിച്ച അറുപത്തഞ്ചിന് ശേഷവും ജീവിച്ച എഴുപതുകളിലും മറ്റും ജീവിച്ചിട്ടുള്ള ഉലമാക്കളിലും ശൈഖുനായുടെ കാലത്തും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമാ ഓറുടെ കാലത്തും ജീവിച്ചിട്ടുള്ള ഉലമാക്കളിലും മഹാരഥന്മാരായ ഉലമാക്കളെല്ലാം ഉച്ചഭാഷിണികൾ ആരാധനകളിലും മറ്റും ഉൾപ്പെടുത്തുന്നതിനെയും അത് കൂട്ടിച്ചേർക്കുന്നതിനെയും എതിർത്തിരുന്നവരും അത്തരം ആരാധനകൾക്ക് പങ്കെടുക്കാത്തവരുമായിരുന്നു. ആ പാരമ്പര്യമാണ് നാം സ്വീകരിക്കുന്നത്. തൊള്ളായിരത്തി അറുപത്തി അഞ്ചിന് മുമ്പ് വഫാത്തായവരാരാകട്ടെ, അത്തരം സുന്നി ഉലമാക്കൾ ആരും ഉച്ചഭാഷണിയിലുള്ള ഖുതുബകളിലോ ജുമുഅകളിലോ ജമാഅത്തുകളിലോ കൂടിയവരുണ്ടാകില്ല, അതിൽ പങ്കെടുത്തവരുണ്ടാകില്ല. ആ നേതാക്കന്മാരുടെ ശരിയായ മാതൃക അറുപത്തിയേഴിന് ശേഷം സമസ്തയുടെ കുപ്രസിദ്ധ തീരുമാനത്തിന് ശേഷം മാത്രമുള്ളവരുടെ മാതൃകയെ ഞങ്ങൾക്കില്ലാതുള്ളൂ. അതിന് മുൻപത്തെ ശരിയായ പൈതൃകമാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ വഹിക്കുന്നത്. ആ വഹിക്കുന്ന സംഘത്തെയാണ് ബഹുമാനപ്പെട്ട ശംസുലുലമായും താജുലുലമായും എന്ന നമ്മുടെ ശൈഖാനെ നമുക്ക് കയ്യിലേൽപ്പിച്ചിട്ടുള്ള ആ മഹത്തായ സംഘം. നമ്മളെത്ര സൗഭാഗ്യവാന്മാർ! ആ സൗഭാഗ്യം നുണയുന്ന നമ്മളെല്ലാവരും, ആസ്വദിക്കുന്ന നമ്മളെല്ലാവരും ആ മഹാരഥന്മാരായ ശൈഖാനിമാരോട് കടപ്പെട്ടവരാണ്. അവരോടുള്ള കടപ്പാട് നിർവഹിക്കാൻ ജീവിതമാസകലം നാം പ്രതിബദ്ധതയുള്ളവരാണ്. നമുക്ക് ഏറ്റവും ഉത്തരവാദിത്തമുള്ളവരാണ്. അത് നിർവഹിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. ഇവിടെ ബഹുമാനപ്പെട്ട സഹപ്രവർത്തകൻ ബാഖവി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ജനുവരി, ഇതിപ്പോൾ ജനുവരി മാസമാണ്, ഈ ജനുവരിയിൽ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ നേരിട്ട് കുടുംബജീവിതം അനിവാര്യമാണ് എന്ന പ്രമേയത്തിൽ ഒരു ക്യാമ്പയിൻ നടത്താൻ വേണ്ടി, കുടുംബ സംഗമങ്ങൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലാ തലങ്ങളിലും പറ്റുന്നിടത്ത് കുടുംബ സംഗമങ്ങൾ നടത്തുകയാണ്. അതായത് കുടുംബജീവിതം വേണ്ടേ വേണ്ട, കുടുംബജീവിതം ഞങ്ങളിഷ്ടം പോലെ തീരുമാനിക്കും, ഞങ്ങൾ പറയുമ്പോൾ മതി, കിട്ടിയൊരു ജോലി കിട്ടിയിട്ട് മതി ഞങ്ങൾക്കൊരു കുടുംബം എന്നൊക്കെ പറയുന്ന ചിന്ത കേരളീയ സമൂഹത്തിൽ നമ്മുടെ പെൺകുട്ടികൾക്കിടയിൽ കലശലായി ബാധിക്കുകയും വ്യാപകമായി സ്വാധീനം ചെലുത്തുകയും ചെയ്തിരിക്കുന്നു. ഇത് കേരളത്തിൻ്റെ ഒരു വലിയ സൗഭാഗ്യമായാണ് ഇവിടുത്തെ എഴുത്തുകാരും സാംസ്കാരിക നായകന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും ഒക്കെ വാഴ്ത്തിപ്പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പെണ്ണുങ്ങൾ വളർന്നു എന്നറിയാം. പക്ഷേ അത് സൃഷ്ടിച്ചിട്ടുള്ള മതപരമായ കുഴപ്പം, ദീനീയായ കുഴപ്പം, സാംസ്കാരികമായ കുഴപ്പം, നമ്മുടെ കുടുംബങ്ങളിലുണ്ടാകുന്ന കുഴപ്പങ്ങൾ, ആ കുഴപ്പങ്ങളിൽ നിന്ന് നമ്മുടെ ദീനിനെ സ്നേഹിക്കുന്ന, അള്ളാഹുവിനെയും റസൂലിനെയും വിശ്വസിക്കുന്ന പരലോകത്തെ ബോധമുള്ള ഒരു സമൂഹത്തെയെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താനും മനസ്സിലാക്കാനുമുള്ള ഉത്തരവാദിത്തം കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ നിർവഹിക്കുകയാണ്. അതിൻ്റെ ആവതുപോലെ അണ്ണാരക്കണ്ണനും തന്നാലായത് എന്നാണല്ലോ, ആ നിലക്ക് നമ്മൾ നിർവഹിക്കുകയാണ്. ആ നിർവഹിക്കുന്നതിൽ നിങ്ങളുടെ മേഖലയിലുണ്ടാക്കുന്ന കുടുംബ കൺവെൻഷനുകളിൽ, കുടുംബ സംഗമങ്ങളിൽ നിങ്ങളുടെ കുട്ടികളെയും മക്കളെയും ഒക്കെ പങ്കെടുപ്പിക്കുന്ന കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണമെന്നും നമ്മുടെ തലമുറയിലെ പെൺകുട്ടികളെയും ഉമ്മമാരെയും എല്ലാം ബോധീകരിക്കേണ്ട ഈ ഒരു ചുമതല ദീനിന്റെ ചുമതലയായി എല്ലാവരും തിരിച്ചറിയുമെന്നും പ്രത്യേകം അവസാനമായി ഉണർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മഹാനായ നമ്മുടെ ഓറുടെയും താജുലുലമായുടെയും പാതയിൽ അനുസരിച്ച് കൊണ്ട് ജീവിക്കാനും അവരോടൊപ്പം സ്വർഗം പുൽകാനും അവരുടെ കൂട്ടത്തിലായി മുത്തുനബിയുടെ സുംറയിൽ ഉൾപ്പെടാനും അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ, അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.